എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതുമായ ബ്രീതിങ് എക്സസൈസാണ് നമ്മൾ ട്യൂട്ടോറിയൽ പോലെ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ പാകത്തിന് ഇന്ന് ഈ സെഷനിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. പണ്ട് മുതൽക്കേ വർഷങ്ങളായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒന്നാണ് breathing exercise. ഏറ്റവും രസകരമായ ഒരു കാര്യം കൂടി പറയാം. അതായത് നമ്മളുടെ ലോകത്തിലെ ഏറ്റവും നിത്യയൗവനമായിട്ടിരിക്കുന്ന ഒരു മോഡൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. അവരുടെ 5 സീക്രട്ടിൽ ഒന്ന് എന്ന് പറയുന്നത് breathing exercise അല്ലെങ്കിൽ പ്രാണായാമമാണ്. ലോകത്തിലെ ഏറ്റവും ജീവിച്ചിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാലും ഏറ്റവും വയസ്സായിട്ടുള്ള ആൾക്കാർ അവരുടെ സീക്രട്ടും പ്രാണായാമം തന്നെയാണ്. എല്ലാ ദിവസവും പ്രാണായാമം ചെയ്യുന്ന ഒരാൾക്ക് ആയുസ് വർദ്ധിക്കുകയും നിത്യയൗവനവും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും മാറ്റി വയ്ക്കാം. പക്ഷെ നമ്മളുടെ ലങ് എക്സസൈസാണിത്. നമുക്ക് ലങ്സ് ഹെൽത്തി ആവാനും നമ്മളുടെ ബ്രീത്തിങ് പ്രോപ്പർ ആണെങ്കിൽ നമ്മളൊരു ദിവസം 24 hours നമുക്ക് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യണം. ഇതിനെ നമ്മൾ കുറച്ച് നേരമെങ്കിലും അതിൻ്റെ ആ ഒരു ഗതിയെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് അതിന് കുറച്ച് കെയർ കൊടുത്താൽ എന്താണ് കുഴപ്പം? ഈ 24 hours ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസഗതിയെ ഒന്ന് ശ്രദ്ധിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം കണക്കാക്കേണ്ട പോലും ആവശ്യമില്ല. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കത് ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ എണീക്കുന്നത് വഴി നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതിനൊന്നും പ്രത്യേകിച്ച് ഒത്തിരി സമയം എടുക്കുന്ന കാര്യമല്ല. അത് കൂടാതെ നിങ്ങൾക്ക് സ്ട്രെസ്സ്, ആങ്സൈറ്റി അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഈ breathing exercise നിങ്ങളുടെ ദിനചര്യയിൽ ഒരു ഭാഗമാക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ എന്നും എന്തെങ്കിലും ഒരു മെഡിക്കേഷന് നിങ്ങൾ മരുന്നിന് ഡിപ്പെൻഡ് ചെയ്യേണ്ടവരായി മാറും. ഇതൊരു പ്രിവെൻഷനാണ്, പല കാര്യങ്ങൾക്കും ഉള്ള ഒരു പ്രിവെൻഷനും കൂടിയാണ് ഈ പ്രാണായാമം. അത് കൂടാതെ നിങ്ങൾക്ക് നന്നായിട്ട് കോൺസെൻട്രേഷനും കോർഡിനേഷനും ഒക്കെ നിങ്ങൾക്ക് ഫോക്കസും വർദ്ധിപ്പിക്കണമെങ്കിലും ഈ പ്രാണായാമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളുടെ ഇമോഷൻസും ശ്വാസവും തമ്മിൽ വളരെയേറെ കണക്റ്റഡാണ്. നമ്മൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മളുടെ ശ്വാസം ഭയങ്കര ഫാസ്റ്റായിരിക്കും അല്ലേ? അതേസമയം നമ്മൾ വളരെ കൂളായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വളരെ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസം എടുക്കണ്ടോ വിടണ്ടോ എന്ന് പോലും നമ്മളറിയില്ല. അതാണ് ശ്വാസവും നമ്മളുടെ ഇമോഷൻസും തമ്മിലുള്ള ബന്ധം. നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ടെൻഷൻ അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും ഈ ലങ്സിൻ്റെ ഹെൽത്തിനും വേണ്ടിയിട്ടുള്ള കുറച്ച് വളരെ ഈസി ആയിട്ടുള്ള മോർണിംഗ് ബ്രീത്തിങ് എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് രാവിലെ നമ്മൾ എഴുന്നേറ്റ വഴി നമ്മളുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം അതാണ്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉറക്കമില്ലായ്മയും ഒക്കെ നിങ്ങളെ ബോദർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഈ പ്രാണായാമം ചെയ്തിട്ട് കിടക്കാം. പ്രാണായാമം ചെയ്യുന്നതിന് വലിയ കായികാധ്വാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും പ്രാണായാമം ചെയ്യാം. നടു നിവർത്തി ഇരിക്കുക എന്നുള്ളതാണ് പ്രാണായാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതൊക്കെ ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലേക്ക് വരാം. നമുക്ക് നേരെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇതുപോലെ ഇരിക്കാനായിട്ട് പറ്റാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കസേരയിലിരിക്കാം. നിങ്ങൾക്ക് കസേരയിലും നേരെ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചുമരിൽ ചാരിയിരിക്കാം. അപ്പം നട്ടെല്ല് നിവർത്തിയാലാണ് നമ്മളുടെ പ്രാണൻ എന്ന് പറയുന്ന ആ ഒരു എനർജി ഫ്ലോ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ പ്രാണസ്യ ആയാമ പ്രാണായാമ എന്നാണ്. അതായത് നമ്മളുടെ ശ്വാസത്തിൻ്റെ ഗതിയും അതുപോലെ തന്നെ തിരിച്ചേക്ക് ഇൻഹലേഷനും എക്സലേഷൻ്റെയും ആ ഒരു ഫ്ലോയിനെയാണ് പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ശ്വാസപ്രശ്വാസ സംയോർഗതി വിച്ഛേദ പ്രാണായാമ എന്നൊരു ശ്ലോകം കൂടിയുണ്ട്. അതായത് ആരാണോ ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ആൾ, അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ മൈൻഡിലുള്ള എല്ലാ സീസേഷൻ ഓഫ് തോട്ട്സ് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് നമ്മളുടെ മനസ്സിലുള്ള എല്ലാ തോട്ട്സിനെയും നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ പ്രാണായാമം ചെയ്യുന്ന ഒരാളെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അവർ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും. അവർക്ക് എല്ലാ കാര്യങ്ങളെയും കുറച്ചും കൂടിയും ആലോചിച്ച് വളരെ ശ്രദ്ധാപൂർവമാണ് അവരൊരു കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ്സുകാരും പ്രാണായാമം ചെയ്യുന്നുണ്ട്. ഏറ്റവും ബിസിനസ്സുകാർ ഇൻ the sense ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള ലോകത്തിലേക്ക് വെച്ച് എല്ലാം കീഴടക്കിയ കുറച്ച് ആൾക്കാരോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യം പറയാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് ഒരു കാര്യം അവർ പറയുന്നത് ബ്രീത്തിങ് എക്സസൈസ് ആയിരിക്കും. അതല്ലാതെ അവർക്ക് ഒരിക്കലും ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കില്ല. അത് അവരുടെ ഫോക്കസ് കൂട്ടാനും അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും അവരുടെ ഡിസിഷൻ മേക്കിംഗ് കറക്റ്റ് ആവാനും ചെയ്യുന്ന ഒന്നാണ് ഈ പ്രാണായാമം. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. ഇത് നമ്മളുടെ കാല് വളരെ, ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ക്രോസ് ലെഗ് സിറ്റിംഗ് പൊസിഷൻ. എനിക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷൻ ഞാൻ എടുത്തു. രണ്ടാമതായിട്ട് നമ്മൾ വജ്രാസനം എന്ന് പറയും. നമ്മൾ ഈ രണ്ട് കാലിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നടുനിവർത്തി ഇരിക്കുന്നതിനെയാണ് വജ്രാസനം എന്ന് പറയുന്നത്. ഇനി ഈ രണ്ട് പൊസിഷനിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി പത്മാസനത്തിലിരിക്കേണ്ടവർക്ക് അങ്ങനെ ഇരിക്കാം, കസേരയിലിരിക്കേണ്ടവർക്ക് അങ്ങനെ ഇരിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാക്ടീസിലേക്ക് വരാം. ആദ്യം തന്നെ ശരിക്കും ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇടത് കൈ ചിൻമുദ്ര എന്ന് പറയും. അതായത് രണ്ട് വിരലുകൾ ഇങ്ങനെ യോജിപ്പിച്ച് വെക്കാം. മറ്റ് കൈ എന്ന് പറയുന്നത് നാസിക മുദ്ര. ഓക്കെ, അതെന്ന് പറയുന്നത് ഈ രണ്ട് വിരലുകൾ മടക്കി മറ്റ് മൂന്ന് വിരലുകളും ഉയർത്തിപ്പിടിച്ച് വലത് മൂക്കിനെ വലത് തള്ളവിരൽ കൊണ്ട് അടയ്ക്കാനും ഈ രണ്ട് റിംഗ് ഫിംഗറും ലിറ്റിൽ ഫിംഗറും മോതിരവിരലും ചെറുവിരലും കൊണ്ട് നമ്മുടെ ഇടത് മൂക്ക്. അപ്പോൾ വലത് കൈ കൊണ്ടാണ് നമ്മൾ പ്രാണായാമം ചെയ്യേണ്ടത്. ഇനി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇതൊന്നും ചെയ്യണ്ട, ഈ രണ്ട് വിരലുകൾ മാത്രം എടുക്കുക, അത് ഈസിയാണല്ലോ. ഇനി ഈ മൂക്ക് അടച്ചിട്ട് ഈ മൂക്കിലൂടെ എടുക്കുക, ഈ മൂക്ക് അടച്ചിട്ട് ഈ മൂക്കിലൂടെ എടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈസിയാണല്ലോ. അപ്പോൾ നമുക്ക് പ്രാക്ടീസിലേക്ക് കടക്കാം. ആദ്യം തന്നെ റൈറ്റ് സൈഡ് നോസ്ട്രൽ ബ്രീത്തിങ് നമുക്ക് ചെയ്യാം. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് നോസ്ട്രൽ ബ്രീത്തിങ് ചെയ്യാം. എല്ലാം ഞാൻ മൂന്ന് മൂന്ന് തവണയാണ് ചെയ്യിപ്പിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിനും ഒരു കണക്കുണ്ട്, 3, 5, 9, അതായത് ഓഡ് നമ്പേഴ്സാണ് പ്രാണായാമത്തിൽ ചെയ്യാറുള്ളൂ. അത് അങ്ങനെയാണ് അതിൻ്റെ റൂൾസ്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഈ ഇടത് മൂക്കടയ്ക്കുകയാണ് ഞാൻ. ഇനി വലത്, എൻ്റെ ഇതിനകത്തും നേരത്തെ ഞാനൊരു പ്രാണായാമ വീഡിയോസിൽ മൂക്കുത്തി വേദന എടുക്കുന്നുണ്ടോ, ഡോക്ടർ മൂക്കുത്തി ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇതിനകത്ത് അങ്ങനെ അമർത്തി വേദനിപ്പിക്കുന്ന രീതിയിലല്ല ഇതിനകത്ത് വിരൽ വയ്ക്കണം. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് ടച്ച് ചെയ്യുന്നുള്ളൂ. അത് നിങ്ങളുടെ അറിവിലേക്കും കൂടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മൂക്ക് ഇങ്ങനെ ജാമാക്കി കഷ്ടപ്പെട്ടൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ടൊന്ന് ബ്ലോക്ക് ചെയ്യുക, അത്രമാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റൈറ്റ് സൈഡിലേക്ക് ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. 3 തവണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തു. ഇനി ഈ മൂക്കടച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിനെ നമുക്ക് ഇൻഹേലും എക്സേലും ചെയ്യാം. 3 തവണ ലെഫ്റ്റ് സൈഡ് ചെയ്തു. അപ്പോൾ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് സൂര്യൻ്റെ സൈഡാണ്, ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ചന്ദ്രനുമാണ്. അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും ബാലൻസ് ചെയ്യാമെന്ന് പ്രാണായാമ തിയറികളിൽ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ഉള്ളിൽ ബാലൻസ് ചെയ്യണത്. അത് ഇനിയിപ്പോൾ കോമന്റ് സെക്ഷനിൽ വരും. അതുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചൂടാവുമോ ബോഡി, ഇത് ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പാവോ, അങ്ങനെയല്ല അത് ഉദ്ദേശിക്കുന്നത്. ഇൻറ്റേർണൽ ടെമ്പറേച്ചറാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ തെറ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് നമ്മളിങ്ങനെ ബ്രീത്തിങ് എടുക്കുമ്പോൾ ഇങ്ങനെ ഷോൾഡർ എടുത്ത് ബോഡി കൂടി അതിൻ്റെ കൂടെ മൂവ് ചെയ്യാതിരിക്കുക. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മളുടെ ഈ ചെസ്റ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് സൈലൻ്റായിട്ട് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഒരു സംശയം എല്ലാവരും നേരത്തെ പല വീഡിയോസുകളിലും ചോദിച്ചൊരു സംശയം എന്ന് പറയുന്നത്, ഇത് ഈ ട്യൂട്ടോറിയൽ മൊത്തം ഒരുമിച്ച് ചെയ്യാമോ? ഇത് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊരു ട്യൂട്ടോറിയലായിട്ട് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ 3 എക്സസൈസ് കഴിഞ്ഞു. രണ്ടാമത്തെ ഇവിടെ 3 എക്സസൈസ് ലെഫ്റ്റിൽ ചെയ്തു. ഇനി റൈറ്റ് ടു ലെഫ്റ്റ്, അതായത് സൂര്യഭേദന, അതായത് inhale from the right, exhale through the left. വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിടുന്നു. അപ്പം നമുക്ക് 3 തവണ അത് പ്രാക്ടീസ് ചെയ്യാം. ക്ലോസ് ചെയ്യുക, ഇടതിലൂടെ വിടുക, വീണ്ടും ശേഷം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ചെയ്യുക. അപ്പം നമ്മൾ വലത് മൂക്കടച്ചു. വിരലുകളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ വലത് മൂക്കാണ് അടച്ചിരിക്കുന്നത്, ഇടത് മൂക്ക് തുറന്നു. അപ്പോൾ ഈ രണ്ടെണ്ണം ക്ലിയർ ആയല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് റൈറ്റ് സൈഡ് നോസ്ട്രൽ ബ്രീത്തിങ്, അതായത് സൂര്യ അനുലോമ വിലോമ എന്ന് പറയും. നിങ്ങൾ ആ സാൻസ്ക്രിറ്റ് ടെക്സ്റ്റ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സൂര്യ അനുലോമ അതായത് right side nostril, left side ചന്ദ്രാനുലോമ വിലോമ. സൂര്യഭേദന അതായത് റൈറ്റ് ടു ലെഫ്റ്റ്, ചന്ദ്രഭേദന ലെഫ്റ്റ് ടു റൈറ്റ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതായത് 4 ബ്രീത്തിങ് കഴിഞ്ഞു. ഇനി അഞ്ചാമതെന്ന് പറയുന്ന ഭ്രാമറി പ്രാണായാമം എന്ന് പറയും. അതായത് അതൊരു ബാലൻസ്ഡ് ആണ്. നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ, കുട്ടികളിലുള്ള മൂഡ് വേരിയേഷൻസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ലൊരു ബ്രീത്തിങ് ആണ് ഭ്രാമറി പ്രാണായാമം. നമ്മുടെ ബ്രെയിനൊക്കെ ഇങ്ങനെ ഭയങ്കര കോൺട്രാക്റ്റഡ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഭ്രാമറി പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിടർന്നു വരും എന്നാണ് റിസർച്ച് പേപ്പേഴ്സ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞതല്ല. ഓക്കെ, അപ്പം നമുക്ക് ഭ്രാമറി പ്രാണായാമം എന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരൽ ചെവിയുടെ ഉള്ളിൽ വെച്ചതിന് ശേഷം ശ്വാസം നന്നായിട്ട് എടുക്കുക. ശ്വാസം വിടുമ്പോൾ ഹമ്മിങ്, അതായത് മൂളൽ പോലെ നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുക. പക്ഷേ ശ്വാസം വിട്ടോണ്ട് ഹമ്മിങ് എങ്ങനെ എടുക്കണേന്നൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. അത് രണ്ടും ഒരുമിച്ച് തന്നെ സംഭവിച്ചോളും. അതിന് വേണ്ടിയിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം നോക്കുക. ഒന്നുകൂടി.
നിങ്ങൾക്ക് ഈ ഒരു ഭ്രാമറി പ്രാണായാമം ഭയങ്കര ഹൈ പിച്ചിൽ ചെയ്യാം. അത് നമ്മുടെ ബ്രെയിൻ സെൽസിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യും. ഒന്നുകൂടി ഇത് ഹൈ പിച്ചിൽ ചെയ്യാം. ഇതിപ്പോൾ പാട്ട് ക്ലാസ്സൊന്നുമല്ല, ഹൈ പിച്ച് ലോ പിച്ച് എന്ന് പറയാനായിട്ട്. അപ്പം ഇനി എല്ലാവരും അതോർത്ത് ചിരിക്കണ്ട. ഇത് Breathing exercise ഹൈ പിച്ച് ചെയ്യുമ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള അനുസരിച്ചിട്ടുള്ള ഇമ്പാക്റ്റ് നിങ്ങളുടെ ബ്രെയിൻ സെൽസിൽ വരും. അപ്പോൾ നിങ്ങൾ ആദ്യം സാധാരണ രീതിയിലുള്ള ഹമ്മിങ് ചെയ്തിട്ട് ഹൈ പിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വെർട്ടിഗോ ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ അല്ലാതെ ബ്ലഡ് പ്രഷർ കൊണ്ട് തലകറക്കമുള്ളവർ, പിന്നെ അത് കൂടാതെ ഇയറിൻ്റെ പ്രശ്നങ്ങൾ, ഈ ENT ആയിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ഈ ഭ്രാമറി പ്രാണായാമം ഭയങ്കര നല്ല ബെനിഫിഷ്യലായിട്ടുള്ള ഒന്നാണ്. ഇതിനകത്ത് നമുക്കൊരു 10 പൈസയുടെ ഒരു ചിലവുമില്ല അല്ലേ? ജസ്റ്റ് നമ്മളുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് നമുക്ക് ഈ Breathing exercise ചെയ്യാം. അപ്പോൾ നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സോ ഒന്നും തന്നെ ഇതുകൊണ്ട് വരാനില്ല. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇനി ഒരു Breathing exercise കൂടി പഠിപ്പിച്ചിട്ട് നമുക്ക് ഈ ട്യൂട്ടോറിയൽ അവസാനിപ്പിക്കാം. വേറൊന്നുമല്ല, ഇത് ശരിക്കും പറയുന്ന ചെയ്യുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എൻഡിങ് ആണ്. അത് നല്ലൊരു എൻഡിങ് ആണ്. അതായത് നമ്മൾ റൈറ്റ് സൈഡ് ചെയ്തു, ലെഫ്റ്റ് സൈഡ് ചെയ്തു, ഇതെല്ലാം ചെയ്തു. പക്ഷേ ഈ റൈറ്റ് ലെഫ്റ്റ് ബ്രെയിനിനെ ബാലൻസ് ചെയ്യാനായിട്ട്, ഇങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു നാഡിശുദ്ധി പ്രാണായാമ എന്ന് പറയും. അതായത് ലെഫ്റ്റിലൂടെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ നാസിക മുദ്ര ഉപയോഗിക്കുകയാണ്. ആർക്കൊക്കെയാണോ ഇത് ഈസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് പ്രാക്ടീസ് ചെയ്യാം. ലെഫ്റ്റിലൂടെ ശ്വാസം എടുത്തു, റൈറ്റിലൂടെ വിടുന്നു, റൈറ്റിലൂടെ എടുക്കുന്നു, ഇടതിലൂടെ തിരിച്ചു വിടുന്നു. ഇത് ഒരു സൈക്കിളാണ്. രണ്ടാമത്തെ സൈക്കിള് നമുക്ക് ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇടതിലൂടെ എടുത്തു, വലതിലൂടെ വിടുന്നു, വലതിലൂടെ എടുത്തു, ഇടതിലൂടെ വിട്ടു. രണ്ടാമത്തെ സൈക്കിൾ. മൂന്നാമത് inhale through the left, exhale through the right, inhale through the right, exhale through the left. അതിനുശേഷം ഇങ്ങനെ ചിന്മുദ്ര നമ്മൾ അഡോപ്റ്റ് ചെയ്ത് വളരെ കുറച്ച് ശാന്തമായി തന്നെ നമ്മളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു ചേഞ്ചസിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അതിനുശേഷം നമ്മൾക്ക് വേണമെങ്കിൽ കൈയുരുമ്മി ചൂടുണ്ടാക്കി നമ്മുടെ കണ്ണിലൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് വളരെ സാവധാനം ഒരു പുഞ്ചിരിയോടുകൂടി കണ്ണു തുറന്ന് തിരിച്ചു വരിക. അപ്പോൾ ഈ ഒരു Breathing exercise രാവിലെ തന്നെ ചെയ്യുമ്പോൾ എന്തൊരു ഫ്രഷ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ചെയ്യാവുന്നവർക്ക്, അത് മനസ്സിലാവുന്നവർക്ക് മാത്രം ഇത് ചെയ്യുക. ഇതിൻ്റെ സ്പെഷ്യൽ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സസ് ലഭ്യമാണ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും കാണാം വേറൊരു വീഡിയോയുമായി.